നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Kollam കുന്നത്തൂരിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ട് ദമ്പതികൾ അറസ്റ്റിൽ. പ്രതികളായ ദമ്പതികളാണ് അറസ്റ്റിലായിരിക്കുന്നത്. കുന്നത്തൂർ പടിഞ്ഞാറ് തിരുവാതിരയിൽ ഗീതു, അവരുടെ ഭർത്താവ് സുരേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ Kollam സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം തള്ളി. മൊബൈൽ ഫോൺ ഓഫാക്കിയ ശേഷം ഒളിവിൽ പോയിരിക്കുകയായിരുന്നു പ്രതികൾ. ഇവരെ പിടികൂടാൻ കനത്ത ശ്രമമാണ് പോലീസ് നടത്തിയത്. ബന്ധുവീടുകളിലും ഇവർ പോകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളെല്ലാം പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ശാസ്താംകോട്ട പോലീസാണ് അന്വേഷണം നടത്തിയത്. തുടർന്ന് ഇവരുള്ള സ്ഥലത്തെക്കുറിച്ചുള്ള രഹസ്യ വിവരം കിട്ടി. രഹസ്യ വിവരത്തെ തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ ആലപ്പുഴയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. SHO KB Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കുന്നത്തൂർ പടിഞ്ഞാറ് ഗോപിവിലാസം ഗോപുവിന്റെയും രഞ്ജിനിയുടെയും മകനും നെടിയവിള VGSS Ambikodayam SHSലെ 10ാം class വിദ്യാർത്ഥിയുമായ ആദി കൃഷ്ണനെയാണ് ഡിസംബർ 1-ന് ഉച്ചയ്ക്ക് വീടിനുള്ളിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഭിന്നശേഷിക്കാരനായ ഇളയ സഹോദരൻ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. വിദ്യാർത്ഥിയായ മകൾക്ക് സമൂഹ മാധ്യമത്തിലൂടെ സന്ദേശം അയച്ചു എന്ന പേരിൽ ദമ്പതികൾ ആദികൃഷ്ണനെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി ശേഷം മർദ്ദിച്ചു. മുഖത്ത് നീരും ചെവിയിൽ നിന്ന് രക്തസ്രാവവും ഉണ്ടായി. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷന് പരാതി നൽകാൻ ഒരുങ്ങുന്നതിനിടെയാണ് കുട്ടി ജീവനൊടുക്കിയത്. കുടുംബത്തിന്റെ പരാതി നൽകി, പക്ഷേ പരാതിയുടെ അടിസ്ഥാനത്തിൽ ശാസ്താംകോട്ട പോലീസ് കേസെടുത്തിരുന്നില്ല. തുടർ നടപടികളും ഉണ്ടായില്ല. രാഷ്ട്രീയ ഇടപെടലുണ്ടായി. ഇതേ തുടർന്നാണ് പ്രതികൾക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നതുവരെ പോലീസ് കാത്തിരുന്നതെന്ന ആരോപണം ശക്തമായിരുന്നു. രോഗിയായ പിതാവും ഭിന്നശേഷിക്കാരനായ സഹോദരനും ഉൾപ്പെടുന്ന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഒരു കുടുംബമായിരുന്നു. ഈ കുടുംബത്തിലെ കുട്ടിയാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത്. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും കുട്ടി മിടുമിടുക്കനായിരുന്നു എന്നാണ് ഉറ്റവർ പറയുന്നത്. എന്തായാലും ഈ കുട്ടി വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതികളായ ദമ്പതികൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. അയൽവാസികളായ ദമ്പതികളുടെ മാനസിക ശാരീരിക പീഡനമാണ് കുട്ടിയെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് കാട്ടി മാതാപിതാക്കൾ മുഖ്യമന്ത്രി, ബാലാവകാശ കമ്മീഷൻ, റൂറൽ SP അടക്കമുള്ളവർക്കാണ് പരാതി നൽകിയത്. പ്രതികളുടെ മകൾക്ക് ഇൻസ്റ്റഗ്രാമിൽ സന്ദേശം അയച്ചു എന്ന ആക്ഷേപം ഉന്നയിച്ചായിരുന്നു ഈ ദമ്പതികൾ വീട് കയറി കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തത്. എന്തായാലും സംഭവത്തിൽ നിർണായകമായ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വളരെ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.